ഒരു നാലഞ്ച് ദിവസമായിട്ട് അനക്കങ്ങളൊക്കെ കമ്മിയല്ലേ? മറ്റവരുണ്ടെങ്കിലും അത്ര ഒരു ഉഷാറില്ലല്ലോ. അതാ തീപ്പെട്ടി കമ്പനികൾ വന്നിട്ടുണ്ട്.
ഇതാ രണ്ടാമത്തെ വലിയ തീപ്പെട്ടി, അല്ല ചെറിയ തീപ്പെട്ടി.
അപ്പോൾ ഇതാ വന്നപ്പോൾ കണ്ടില്ലേ, വന്നപ്പോൾ നമ്മുടെ ഇവിടെ ബഹളായിട്ടോ.
ഒക്കെ രണ്ട് തീപ്പെട്ടി.
ഇന്ന്
എന്തൊക്കെ സാധനമാണ് കുഞ്ഞും കൊണ്ടുവന്നിട്ടുണ്ടോ?
കളർ വരുന്നു ഉള്ളിന്ന്.
കണ്ടോ, അവ
ഏയ് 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 ഏയ്.
ഞാനാ കൊണ്ടുവന്നത്.
ആ, എൻ്റെ കുട്ടിയാണ് കൊണ്ടുവന്നത്.
ആ കുട്ടിയെ കൊണ്ടുവന്നിട്ടോ,
അമ്പോ,
അച്ഛാ ഉള്ളിന്ന് കളർ വരുന്നു.
ഉള്ളീന്ന് കളർ വരുന്നോന്ന്.
അതെ.
ഒരു വീട് കിട്ടുള്ളൂ.
ആ വീഡിയോ
അതിൽ അതിൽ കണ്ടോ, അതിൽ കണ്ടു അത്ര
ഇന്നലാണ് മുന്നാണോ?
പിന്നെ പന്തൊക്കെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ എൻ്റെ കുട്ടി അവിടെ ഇരിക്കുക അല്ലേ?
പന്ത്.
കിച്ചുവേട്ടനാണെങ്കിൽ ഇവിടെ കളിക്കാൻ ആളില്ലാണ്ട് കളിക്കാൻ ആളെ അന്വേഷിച്ച് നടക്കുക.
ഇന്ന് കുഞ്ഞുമാമയാണ് വന്നിട്ട് കളിച്ച് കണ്ടോ.
ഞാനും കുഞ്ഞാമനും കൂടി കളിച്ചതാ.
ആ അവനും കുഞ്ഞുമാമനും പാടെ കളിച്ചു.
നാളെ ഇതുണ്ടോ പണി?
എന്ത് അറിയില്ല, അറിയില്ലടാ ഉണ്ണി.
ഇല്ല.
അപ്പോൾ നമ്മുടെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാട്ടോ. എല്ലാവരും പാടെ ഒരു ഉച്ചക്ക പുകയല്ലേ. അപ്പോൾ കുറേ നേരമായിട്ട് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് കേട്ടെ കുറച്ച് കേട്ടെ കുറച്ച് കേട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നോട്ടോ. ഇവരുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അറിയണ്ടേ.
ഇനി 2-ാം തീയതി അവൻ എത്ര ദിവസമുണ്ട്?
എന്തേന് ആ ഇനി 2-ാം തീയതി അവൻ അന്നത്തെ ദിവസം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
എല്ലാവർക്കും
എല്ലാവർക്കും സ്വാഗതം.
എന്താണ് ഒരു ഉഷാറില്ലാണ്ട്? അമ്മൂട്ടിക്കുണ്ടോ ഉറക്കം വരുന്നുണ്ടോ?
എന്താ കുഞ്ഞ?
ഈ ചിരിക്കണേ.
ചിരിക്കടാ ചിരിക്കടാ.
അപ്പൊ കുറച്ച് ചോറ് കമ്മിയുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എന്താ ചോറിന് അരി അടുപ്പത്തിട്ടു.
എന്നാലും ദൈവമായി.
പിന്നെ ഞാനിന്ന് ഉച്ചയ്ക്കാണോ പറഞ്ഞു വെച്ചല്ലേ കുറച്ച് മുളക് വറുത്ത പുളി ഉണ്ടായിരുന്നു, മുരിങ്ങയുടെ താളിക്കുകയാണ് കേട്ടോ ചെയ്ത്. എല്ലാവരും പാടെ ചെയ്യുമ്പോ കറി വേണ്ട,
വേണ്ടടാ വേണ്ടടാ, കുട്ടീനെ ചിരിപ്പിക്കണ്ടടാ.
നമ്മൾ മാത്രമേ ഉള്ളൂ പറഞ്ഞു വെച്ചല്ലേ.
അങ്ങോട്ട് നോക്കാം, അവിടെ ഒരു വീടുണ്ട്.
അങ്ങനെ കറി ഏട്ടന് പുളിയോ അനിയന് ഏട്ടന് മുളക് വറുത്ത പുളി സ്രാവ് മീനൊക്കെ ഉണ്ട് പറഞ്ഞാൽ ചേട്ടന് കഴിക്കും കേട്ടോ.
ഞാൻ വരാട്ടോ, വെള്ളം കുടിക്കട്ടോ.
അനിയനാണ് പിന്നെ കറി വേണ്ടത്. മുരിങ്ങ താളിച്ച അനിയനും ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെ എന്നാ ചെയ്തു നോക്കുമ്പോ കുറച്ചേ ഉള്ളൂ അവർക്ക്. അപ്പൊ ഞാൻ എന്നാ വിചാരിച്ചെന്നാ ഉണക്കമീൻ പുളിയൊക്കെ കുറേ ദിവസമായി ഉണക്കമീൻ പുളി വെച്ചിട്ട് കഴിക്കാൻ തോന്നുന്നു.
പുളിപ്പല്ല.
പിന്നെ നമ്മുടെ കറുവത്തുങ്കായല്ലേ, ഞാൻ ഉച്ചക്ക് എന്താ നുറുക്കി വെച്ചതാണ് കേട്ടോ ഉപ്പേരി ഉണ്ടാക്കാറിട്ട്. ആരും ഇല്ലെങ്കിലേ നമ്മക്ക് എങ്ങനെയെങ്കിലൊക്കെ കഴിച്ചുകൂട്ടാവുന്നു. എല്ലാവരും ഉണ്ടെങ്കിലാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക. ഇവർക്ക് മുട്ടയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇവര് മുട്ട പൊരിച്ച് കഴിക്കട്ടോ. കറി കൂട്ടണമെന്നുണ്ടെങ്കിൽ എല്ലാവരും വേണ്ടേ. പിന്നെ എനിക്ക് വേണം പറഞ്ഞു വെച്ചാലും വെറുതെ കോഴിമുട്ട പൊരിച്ചാൽ ഞാൻ അത് കൂട്ടി കഴിക്കും. ചമ്മന്തിയാണ് പറഞ്ഞു വെച്ചാൽ അങ്ങനെയും കഴിക്കും. അതാ അതിന് വേണ്ടിയിട്ട് ഇതാ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ അരിഞ്ഞെടുക്കട്ടെ. ബാ, നമ്മുടെ പൊന്നാരാ, നമ്മുടെ മുത്താരാ, കുഞ്ഞ്, നമ്മുടെ സ്വത്താരാ, നമ്മുടെ സ്വത്താരാ.
കുഞ്ഞൻ കുഞ്ഞൻ.
ദാ അവിടെ കയ്യോട്ടുന്നു. മുത്താരാ, എന്റെ കുട്ടികൾ ആരാ ചോടി നിൽക്കും വരും. അപ്പൊ ഇയ്യല്ലേ
അവൻ അമ്മേന്റെ വീട്ടിൽ പോയപ്പോ അവന്റെ അമ്മേനെ.
വാടാ ഉമ്മതാടാ, വാടാ
നാണക്കടായി നാണക്കടായിട്ട് ഇരിക്കണവന്.
വാടാ
നിന്റെ ഡാൻസ് കണ്ടല്ലോ, ചന്തല്ലാട്ടോ കുഞ്ഞത്തുവാ,
കുഞ്ഞുണ്ണി.
ഓ, കുഞ്ഞുണ്ട് ഡാൻസ് കണ്ടു കേട്ടോ ചേട്ടാ.
രസല്ല കേട്ടോ, നീ രസല്ല.
അവന് സങ്കടം വന്നിട്ട് വാ
അവന് അടിപൊളി ഡാൻസ് കളിക്കുന്ന ആളാണ്.
അമ്മൂട്ടി വാ.
പാടി പാടി കണ്ടോ, അവൻ കുഞ്ഞിനും വെച്ചിട്ടാണ് അമ്മടെ കുട്ടി ഇയ്യാണേ.
അവനാണെന്ന് അവൻ എത്ര പ്രാവശ്യം പറഞ്ഞതാണ്.
ആ അമ്മടെ കുട്ടി കണ്ടോ കുഞ്ഞാലി, ഇതാ ഞാൻ തുടച്ചു കണ്ടോ, ഞാൻ തുടച്ചു.
പിന്നെന്താണ്, ആകെ അവിടെ ഒരു നല്ല കുട്ടി അവൻ മാത്രമേ ഉള്ളൂ.
എന്താ കുഞ്ഞൻ പല്ലും കൂടി തേക്കാണ്ട് അമ്മ വെച്ചിരിക്കണ അമ്മടെ കുട്ടിയല്ലേ. ഓ
അത് വിട്ടാ, അത് നല്ല ചെക്കനല്ല, കുഞ്ഞനാ.
ഇത് വലിയവിടെ സ്വത്താണ് കേട്ടോ. ഇതാണ് എന്റെ ഇവന്
ആകെ നല്ലൊരു കുട്ടിയുണ്ടെങ്കിൽ അവൻ മാത്രമേ ഇവിടെ ഉള്ളൂ. എന്നിട്ട്
ഇവന്
പൊന്നു
അവനല്ല പറഞ്ഞാലോ?
അവനെ നല്ല ഇവന് കിച്ചും കൂടി വന്നിട്ട് അടുത്ത് കിടന്ന് കെട്ടിപ്പിടിക്കണ ഇഷ്ടല്ല കേട്ടോ.
പൊന്നോടെ
അവനപ്പൊ നോക്കേട്ടോ താഴ്ത്തിയിരിക്കണത്.
എടാ, മേമേന്റെ ഫോണ് കേട്ടൂലേ?
അവൻ അതുകൊണ്ടൊന്നല്ല അവൻ.
തണുപ്പ് വരുന്നു, തണുപ്പ് വരുന്നു.
മഞ്ഞപ്പൊടി കേട്ടോ.
ചെറുതായിട്ടല്ലേ ഉള്ളു തണുപ്പ്. ഇന്ന് കാര്യമായിട്ടൊന്നും തണുപ്പില്ലല്ലോ അമ്മു. നിങ്ങൾ അടുപ്പിൻ്റെ വക്കത്തിരുന്നിട്ട് നിങ്ങൾക്ക് തണുക്കുന്നുണ്ടോ? ആ ഏ
ഇവിടേക്ക് തണുപ്പ്. ഞാനില്ല പാട്ടവണ്ടിയിൽ.
ഓ വണ്ടി എന്തൊക്കെയാണിപ്പോ?
ഇതാ പുളി
എപ്പോ
എനിക്ക് BMW മതി.
പുളി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഉണക്കമാന്തൾ പുളി വെച്ചാൽ. ഭയങ്കര ഇഷ്ടം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അമ്മമ്മ വയ്ക്കുന്നത് നല്ല രസമല്ലേ അല്ലേ? പച്ചമീൻ വയ്ക്കുന്ന പോലെ ഉണ്ടാവും. തണുക്കേ? എനിക്ക് എനിക്ക്
അമ്മ അതിന്റെ എവിടെ?
ചേച്ചി BMW മാറ്റി ഇതുണ്ടോ?
തണുക്കണമൊന്നുമില്ല. കൈ സമയം കുറച്ച് വൈകിയില്ലേ?
അച്ചുവിന് തണുക്കുന്നുണ്ടോ?
എന്നോട് തെറ്റിയിട്ടിരിക്കുകയാണ് അച്ചുട്ടി.
ഏ എന്തിന്?
ഞാനേ
അവളൊന്നും തെറ്റില്ല. അവനെന്ത് തെറ്റിട്ടിരിക്കണ്? അവളവിടെ തീക്കായൻ അവിടെ ഇരിക്കുകയാണ്.
തീക്കായിരിക്കുക മിണ്ടില്ല.
ആണോ?
എന്തിനാ അവള് തെറ്റണ്? എന്താ അച്ചുവോ? അവൾക്ക് തൊണ്ട വേണിച്ചാലും മിണ്ടാണ്ടിരിക്കാൻ പറ്റില്ല പറഞ്ഞാൽ അപ്പോഴെന്തെങ്കിലുമൊക്കെ ഓരോന്ന് പറയണ്ട.
ഇവിടെ ഉള്ളവർക്ക് മുണ്ടാണ്ടിരുന്ന് ദേഷ്യപ്പെടും.
എൻ്റെ കുട്ടി തണുത്തിട്ടായിരിക്കണത്.
ഇവിടെ ഉള്ളവർക്ക് മിണ്ടാതെ, എനിക്ക് മിണ്ടാതിരിക്കുമ്പോൾ എന്തോ പോലെ തോന്നുള്ളൂ കേട്ടോ. മക്കളൊക്കെ മിണ്ടണം, നന്നായി സംസാരിക്കണം മുട്ടി.
അച്ചു വർത്താനം പറയുകയൊക്കെ ചെയ്യും.
എന്താ
ലച്ചുവോ?
അച്ഛൻ അങ്ങനെയല്ല, അച്ഛൻ ചെടി എൻ്റെ
അച്ഛൻ കിച്ചൊക്കെ വർത്താനം പറയും.
ഞാൻ തീരെ വർത്താനം പറയാത്ത പാവം അല്ലേ?
ഞാനാ സംസാരിക്കാം.
ഞാൻ ദാ നമ്മളത്
കൂടുതലാ അമ്മു ചേച്ചി ഉണങ്ങാം.
ആ അതിനേക്കാളിലും കൂടുതൽ വർത്താനം പറയാ ആരാ? ആ കണ്ടോ കുഞ്ഞൻ. ഏയ്
കുഞ്ഞിനെ അമ്മമ്മ വീട്ടിൽ വന്നിട്ട് ഭയങ്കര
വീട് പൊളിക്കണം പറഞ്ഞിട്ടാ നിൽക്കണ അവൻ.
കളിക്കണേ.
ഇവിടെ
ഇത്രയും ദിവസം വന്നിട്ടുണ്ടായില്ല, അമ്മമ്മേന്റെ വീട്ടിൽ തല്ലി പൊട്ടിക്കാൻ വന്നല്ലേ?
ഒതുങ്ങിയിരുന്നിട്ട് ഇവിടെ വന്നൊക്കെ മോനെ എന്തൊക്കെയാ ചെയ്യണ്ടെന്ന് ഒരു എത്തും
എടാ കുഞ്ഞാ.
നല്ല പുളിപ്പുണ്ട്.
പിടിയും കിട്ടില്ല.
ഈ പുളി എടുത്ത് ഫ്രിഡ്ജിൽ വെക്കട്ടെ.
കിച്ചോട്ടോ
നല്ല പുളി, നല്ല പുളി.
കിച്ചോട്ടാ
മുളക് പൊടി അതേപോലെ മല്ലിപ്പൊടി ഒന്ന് ചൂടാക്കട്ടെ.
ഓ
P P P P P P.
അമ്മ എന്തൊക്കെയേ കാണുന്നുണ്ട്. എന്താമ്മോ
ഞാൻ പേപ്പർ കിട്ടുമ്പോഴത്തെ അവസ്ഥ ആലോചിച്ച.
പേപ്പർ അതൊക്കെ എന്താ പേപ്പർ കിട്ടും.
ചേച്ചിന്റെ കാല് പുഴു അത് നമുക്ക്
ആ
നന്നായിട്ട് പഠിക്കുക,
എന്നിട്ട് അറിയണത് ഇത്
നന്നായി പഠിച്ചിട്ട്
വരുന്നത് പറ്റാതെ എഴുതുക. നന്നായിട്ട് പഠിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാ 100-ൽ 100 പഠിക്കാൻ പറ്റുമോ ഒരു മനുഷ്യന്?
പഠിച്ചായിട്ട് എഴുതുക.
പഠിച്ചതിപ്പോൾ 100% പഠിച്ചു എന്ന് പറഞ്ഞിട്ട് ആ പഠിച്ചതെന്ന് തന്നെ വന്നോളുന്നുണ്ടോ?
കിച്ചോട്ടോ
അപ്പോൾ പഠിക്കുക, പറ്റുന്ന എഴുതുക, ബാക്കിയൊക്കെ വിധി പോലെ
കിച്ചോട്ടോ
ദൈവത്തിന്റെ അല്ലേ, ബാക്കിയൊക്കെ വിധി പോലെ വരുന്നു.
വരും. ബാക്കിയൊക്കെ വിധി പോലെ വരും.
കിച്ചോട്ടോ
ഇപ്പത്തേക്കെ മക്കൾക്കില്ലേ ട്യൂഷൻ ഉണ്ട്, ഓൺലൈൻ ക്ലാസ് ഉണ്ട്, ഇതൊന്നും ഇല്ലാണ്ട് പരീക്ഷ എഴുതിയിട്ടില്ലേ എന്താ A+ഉം B+ ഒന്നും ഇല്ലാണ്ട് മാർക്ക് വാങ്ങി ജയിച്ച ആ മക്കളെ ഇല്ലേ, അവരുടെ ബുദ്ധിമുട്ട് എന്തായാലും ഇവർക്കില്ലല്ലോ അല്ലേട്ടാ.
കിച്ചോട്ടോ
പറഞ്ഞു ഞാൻ പഠിക്കുമ്പോൾ ഇല്ലാന്ന്.
ആ അപ്പൊ അതന്നെ പറയണത്. ഇപ്പൊ മക്കൾക്ക് സുഖല്ലേ ഒന്ന് ആലോചിച്ച് നോക്കുമ്പോ അല്ലേ? കരിയുള്ളൂ കേട്ടോ. അതാ ഒന്ന് ചൂടാക്കിയിട്ട് ഒരു മണം ഉണ്ടാവേ. ഇതാ അടുപ്പത്ത് വെച്ച് കൊടുക്കട്ടെ. എന്തടി ഇങ്ങനെ ഉന്നെ കളിയാക്കണോക്കിയൊക്കെ എന്റെ മക്കള്.
അടുപ്പത്ത് വെച്ചെടുക്കട്ടെ.
മാന്തള് മാന്തള്
ഉപ്പിട്ടില്ലല്ലോ അതിൻ്റെ ഉള്ളിൽ.
ഏതിൻ്റെ ഉള്ളിൽ?
കറിയില്ലേ?
മീൻ്റെ എനിക്ക്
കറിയില് മീനില് പിന്നെ
കറിയിലാ? ഏയ് കറിയിലും ഇനി ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഗംഭീരമാവും.
ഇവിടെ ഉണക്കമീൻ എപ്പോഴെങ്കിലും കൊല്ല ഇതിപ്പോ ഞാൻ പറഞ്ഞില്ലേ ഏട്ടനും മനിയനൊന്നും കൂട്ടില്ല കേട്ടോ, അവരൊന്നും കൂട്ടുകയില്ല.
ഉപ്പില്ലാത്തതുകൊണ്ട്
ഇത് എനിക്ക് കൂട്ടാൻ പൂതിയായിട്ട് ഞാൻ വെക്കുകയാണ് കേട്ടോ. ഞാൻ തന്നെ ചിലപ്പോൾ കൂട്ടേണ്ടി വരും, എൻ്റെ അമ്മ കൂട്ടും.
എനിക്കിഷ്ടം
അമ്മുട്ടിക്ക് ഇഷ്ടമാണ് കേട്ടോ ഉണക്കമീൻ പുളി.
അമ്മമ്മ വെച്ചത്.
പക്ഷെ ഇവിടെ എപ്പോഴും വെക്കുകയില്ല ഇത്.
രണ്ടാം ജീവാ, രണ്ടാം ജീവാ.
ഏട്ടനാണ് പറഞ്ഞ വെച്ചാൽ മുളക് വറുത്ത പുളി ഉണ്ട് പോരെ, മുളക് വറുത്ത പുളി വരട്ടെ, പപ്പടം പൊടിച്ച് വറുത്തതും
ഓ ധാരാളം.
ചമ്മന്തി അല്ലേ, ബീഫോ അങ്ങനെ എന്തോ ആണ് തോന്നുന്നുണ്ട് ന്യൂ ഇയറിന് വാങ്ങിയത്.
കഴിഞ്ഞാലും നമ്മള് ഇവിടേക്ക് പോയി, ലുലുക്ക് പോയി.
എവിടേക്ക് പോണ്?
അതിന്റെ മുന്നത്തെ പ്രാവശ്യം നമ്മൾ ഇവിടേക്ക് പോയി. എവിടേക്ക്?
കഴിഞ്ഞ ക്രിസ്മസ് സമയത്താണ് നമ്മൾ ലുലുക്ക് പോയത് കേട്ടോ.
ഒന്നാം തീയതി.
അതിന്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ ക്രിസ്മസിനാണ് നമ്മൾ ഏട്ടന്മാരൊക്കെ വന്നപ്പോ ഇവിടേക്ക് പോയത്.
എവിടേക്ക്?
എന്തായാലും ഒരു മലമ്പുഴയാ. മലമ്പുഴ.
മലമ്പുഴ.
ആ
ഈ പ്രാവശ്യം ക്രിസ്മസിന് മാത്രമാണ് കേട്ടോ നമ്മൾ പുറത്തേക്കൊന്നും പോവാത്തുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മലമ്പുഴ, കഴിഞ്ഞ പ്രാവശ്യത്തിന് മുമ്പത്തെ പ്രാവശ്യം മലമ്പുഴ
അതിന് ഇപ്രാവശ്യം പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി കേട് വന്നിരിക്കുകയല്ലേ, അതുകൊണ്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ബസ്സിന് പോയിട്ടൊന്നും ഈ വക കാര്യങ്ങളും നടക്കില്ല.
ബസ്സിന്
ഈ കുട്ടികളെ കൊണ്ട് എല്ലാം പോയി നേരെ സമയത്തൊന്നും വരാനും പറ്റില്ല.
ഇപ്പൊ ബസ്സിന് പോവാണ് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഇവര് മൂന്നാളും കുഴപ്പമില്ല. ഇപ്പൊ സുകന്യയും കുട്ടികളൊക്കെ എല്ലാവരും പാടെ വരുമ്പോ ബസ്സിന് പോവാണെന്ന് പറഞ്ഞാലുള്ള ബുദ്ധിമുട്ട് എന്താണെന്നറിയോ? ഇവിടെ പൊന്നൂനൊക്കെ ഇടയ്ക്ക് വാശിയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോ ബസ്സിന് നടക്കില്ല,
ഇടയ്ക്ക് വാശിയില്ല, അവനും ബസ്സിൽ പോവാത്ത ആളാണ്. അവന് ബസ്സിൽ കയറ്റി കഴിഞ്ഞാൽ ചിലപ്പല്ലേ ഇടവഴി നിൽക്കേണ്ടി വരും.
പോവാത്ത ആളാ.
അച്ഛനെ കൊണ്ട് പോയിട്ട് പെരിന്തൽമണ്ണ സ്റ്റാൻഡിൽ പോയിട്ട് ഒറ്റ ബഹളം വെക്കല്, ഏത് വണ്ടിയിലും കയറാൻ സമ്മതിക്കാണ്ട്.
ആ സമ്മതിക്കാണ്ട് അത് ഇടത്തി ഇവരെ കാണാൻ
അതുപോലെ കടായല്ലേ പെട്ടുപോകും.
ചീമോന് ചീമോന് എന്താ പറഞ്ഞു.
പോയിട്ടില്ലേ?
ചീമോനിയോ? അതെന്താ സാധനം? ചീമോനി തന്നെയാണ് നീ. ഇനി അതെന്തായാലും
അത് സത്യ, അത് സത്യ. ചീമോനിന്ന്.
അത് ഈ ചീമൊളിയാ.
ചീമോനില്ല, ചീഞ്ഞാളിയാണ് നീ.
ആ സത്യം.
ഓമക്കായ കേട്ടോ, ഓമക്കായല്ലേ കറുത്തുങ്കായ, ഓമക്കായ എന്നും പറയും കറുത്തുങ്കായ എന്നും പറയും കേട്ടോ. നമ്മളധികം എന്താണെന്നറിയോ, ഈ കറുത്തുങ്കായ പറയുമ്പോൾ ചേച്ചി അത് പറഞ്ഞാൽ മനസ്സിലാവണില്ല എന്ന്.
പപ്പായ.
പപ്പായ എന്താ അത് പറയുന്നത് മനസ്സിലാവില്ല പറഞ്ഞു. അപ്പൊ അത് കാരണം അങ്ങനെ പറഞ്ഞ കേട്ടോ.
ഇംഗ്ലീഷിൽ പപ്പായ എന്ന് പറയും, മലയാളത്തിൽ ഓമക്കായ എന്നും പറയും.
ഇനി ഉപ്പിട്ടിട്ട് തുള്ളി മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഗ്യാസിൽ അടുപ്പത്തേക്കട്ടെ കേട്ടോ. അത് ഉപ്പേരിക്കനൊക്കെ എന്താ കാണിക്കുന്നത്, നമ്മളെപ്പോഴും കാണിക്കണതല്ലേ. തക്കാളിയൊക്കെ ഒന്ന് നല്ല പോലെ വേവട്ടെ കേട്ടോ. അവിടെ മിക്സിയിൽ തേങ്ങ അരക്കുന്നുണ്ട്. തേങ്ങ ഞാൻ നേരത്തെ ചിരവി വെച്ചിരുന്നു കേട്ടോ. തേങ്ങ അരവി വെച്ചിട്ട് അങ്ങനെ ഇരുന്നു. ഇപ്പൊ
സുകന്യ മാഡം, എന്തൊക്കെ വിശേഷങ്ങള്?
എന്ത് വിശേഷം?
സുകന്യയുടെ സൗണ്ട് കേൾക്കില്ല.
എന്ത് വിശേഷം?
വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ.
നല്ല വിശേഷം. നിങ്ങൾക്കില്ലേ നല്ല വിശേഷം?
ആർക്കും നല്ല വിശേഷം.
നല്ല വിശേഷം പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെയാണോ ഉച്ചയ്ക്കാണോ
കണ്ണാട തരാ പറഞ്ഞു.
എന്താ പറഞ്ഞു ഡോക്ടർ പോയിട്ട്?
വൈകിട്ടാണോ?
കണ്ണാട ഒരു മാസം
ഇതാണ് സ്നേഹമുള്ള എന്താ എങ്ങനെ പറയാ മേമ. കുട്ടി കണ്ണാശുപത്രിക്ക് പോയി എന്ന് പറഞ്ഞിട്ടില്ലേ, ഇപ്പൊ വന്നപ്പോ ചോദിക്കും എന്താ ഡോക്ടർ പറഞ്ഞത്.
എന്ത് പറയടി?
ഡോക്ടർ പറഞ്ഞ ഒരു മാസം സ്ഥിരമായി കണ്ണട ഉപയോഗിക്കാം, എന്നിട്ട് വേണമെങ്കിൽ മാറ്റാം.
എന്നോട് പറഞ്ഞു നല്ല കണ്ണട വാങ്ങിയിട്ട് വെക്കാൻ.
ഇനി ആദ്യം ക്ലാസ് ഇതെടുത്താണ് ഇതെടുത്ത് പറഞ്ഞു.
ആ ഏട്ടൻ്റെ അടുത്തേ
എന്നോട് പറഞ്ഞു നല്ല പാപ്പറുള്ളതെന്ന് വെക്കാൻ.
അവന്റെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു 2 കൊല്ലം വെക്കാൻ, പിന്നെ കണ്ണട വെക്കേണ്ട ആവശ്യമില്ല.
അതിന് മേമ പോകുമ്പോൾ ഫോണൊക്കെ റീചാർജ് ഒക്കെ ചെയ്ത് വിട്ടാക്കിയതാ, കൊടുത്ത് വിട്ടാക്കിയതാണ്.
നമ്പർ
ഒരു മിസ് കോൾ വരെ മേമയുടെ ഫോണിൽ വന്നില്ല.
നമ്പറില്ല, നിങ്ങളുടെ നമ്പർ ഇല്ലാന്ന്.
ഇത്രയും ദിവസമായി ഇവിടെ നിന്നിട്ട് ഫോൺ ഇത്രയും ദിവസമായി കിട്ടിയിട്ട്
ഈ എൻ്റെ നമ്പർ ഇല്ലാതെ
നിങ്ങളല്ലേ അടുത്തല്ല. സത്യം പറഞ്ഞ എന്റെ ഏട്ടന്റെ കൂടി നമ്പറില്ല.
ആരുടെ
ഈശ്വര,
എന്റെ ഏട്ടന്മാരുടെ, അവിടുത്തെ ഏട്ടന്മാരുടെ.
അവളുടെ അടുത്ത് ആകെയുള്ള നമ്പറില്ലേ.
എന്തിനാ നീ ഫോൺ കൊണ്ട് നടക്കുന്നത്?
അവൾക്ക് ഫോൺ എന്തിനാന്നറിയോ, വെറുതെ ചെറിയ വീഡിയോ ആണ്. അവളുടെ അമ്മേനെ വിളിക്കില്ല, അവളുടെ അച്ഛനെയും വിളിക്കില്ല.
ആരറിയോ, കുഞ്ഞാച്ചേരി ഉണ്ട്, മേമ നമ്മുടെ ഉണ്ട് അല്ലേ?
അതന്നെ ഉള്ളൂ.
അതന്നെ ഉള്ളൂ. എന്താ അതവിടെ
അല്ലാതെ ആര്
സ്റ്റവ്
സ്റ്റൗവോ?
ഒന്നാലോചിച്ച് നോക്കുമ്പല്ലേ അങ്ങനെ നല്ലത്. കാരണം എന്താണെന്നറിയോ, മറ്റേത് വിളിച്ചിട്ടില്ലെങ്കിൽ എന്താ വിളിക്കാത്തത്, എന്താ പറയാത്തത്.
അച്ചൂച്ചന്റെ സാധനം വെച്ച്
അല്ല, ഞാൻ സുകന്യ വിളിക്കാൻ വേണ്ടിയിട്ടൊന്നല്ല, ഞാൻ പൊന്നൂസിന് വീഡിയോ കണ്ടുകൊണ്ടേ ഇരിക്കണല്ലേ. അവിടെ പോയിട്ട് വാശി പിടിക്കണ്ട വിചാരിച്ച് റീചാർജ് ചെയ്തതാ.
എന്താ പൊട്ടിച്ച്?
അല്ല പറഞ്ഞു കഴിഞ്ഞാ
അതിന് ഫോണ് പൊട്ടിച്ചിട്ടാ കൊണ്ടു
പൊട്ടിച്ചോ?
അത് പൊട്ടിക്കും. എങ്ങനെ പൊട്ടിക്കാണ്ടിരിക്കുക?
അതാ ഇപ്പൊ പൊട്ടിച്ചു. ഇതാരെ പൊട്ടിച്ചു?
ആരാ പൊട്ടിച്ച്? കുഞ്ഞനാ? ആ, അത് കുഴപ്പമില്ല.
കുട്ടി മറ്റവങ്ങനെ കാണുമായിരുന്നു, എന്തോ പറഞ്ഞു, അതിലിങ്ങനെ ഇങ്ങനെ തട്ടിയതാ. അങ്ങനെ കവുന്നോടെ ചെട്ട വീഴ്ച, അതിന്റെ ഇത് മൊത്തം പോയി.
അത് ചത്തു സത്യം പറഞ്ഞു.
ചത്തിട്ടില്ല, നിണ്ട് ചത്തിട്ടൊന്നുമില്ല. ചെറിയ സ്ക്രാച്ച് ആക്കണു ടോട്ടലായിട്ട്. പിന്നെ ചെറിയൊരു കളർ വന്നു, നീല കളർ വന്നു.
അതിപ്പോ ഡിസ്പ്ലേ ശരിയാക്കി കൊണ്ടല്ലേ ഉള്ളൂ.
ആ എന്താണ് ആ ചെക്ക വലിച്ചാലിട്ട് ചെറുത് വലിച്ചാലിട്ട് പൊട്ടിച്ചിട്ട് ഡിസ്പ്ലേ ശരിയായിക്കോണതാ.
അപ്പോഴേക്ക് തോമറ്റേ
ഇത് ടൈല് ഇവിടെ എത്ര വട്ടം വീട്ടാ സാധനം പൊട്ടിയിട്ടില്ല. അവിടെ ഒരു വട്ടം വേണുള്ളൂ. പോയി.
ഇനി
ഞങ്ങളിവിടെ സുകന്യ പോയതിനു ശേഷം ചിക്കൻ
ഈ വീട് അത്രയ്ക്കും ഭാഗ്യമുള്ള വീടാണ്. നമ്മുടെ പൊട്ട.
ചിക്കൻ ഒന്നും ഉണ്ടാക്കിയില്ല, എല്ലാവരും കണ്ടില്ലല്ലോ ഒക്കെ ഉണ്ടാക്കണത്.
പിന്നെന്തൊക്കെ ഉണ്ടാക്കി, എന്തൊക്കെ ഐറ്റായിരുന്നു വെച്ചിട്ടാ. ഓരോരുത്തർ പറയാൻ തുടങ്ങി.
ഞങ്ങൾ എന്തൊക്കെ കഴിച്ചറിയോ?
സുകന്യ പോയപ്പോ നിങ്ങൾ ഇറച്ചി മീൻ തന്നെയല്ലേ, മീനല്ല ഇറച്ചി തന്നെയല്ലേ.
ആണോ?
ആ ഇറച്ചിയും കൊണ്ട്
ദുഷ്ടനായ ഏട്ടൻ
അതെ, അതിന് പുറമെ ഏട്ടൻ ദുഷ്ടനാണെന്നും കൂടി അതിന്റെ കൂടെ.
അയ്യോ, അതാണ് പറഞ്ഞത്.
ആ ഒരു ദിവസം നമ്മൾക്ക് അന്ന് കുട്ടികളുള്ളതേ, ഞാനൊരു നാടൻ കോഴി വാങ്ങിയിട്ട് വന്നു. സതി വരുമ്പോ മറ്റേ കോഴി വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അവൻ കോഴിക്കടക്കാരൻ്റെ വീട്ടിലല്ലേ പണി.
ആ കുട്ടികള് വന്നല്ലേ പറഞ്ഞിട്ട്. ആ ശരി.
ആ നോക്കുമ്പോ അത് കണ്ടപ്പോ കുട്ടികൾക്ക് കുറച്ച് ചില്ലിയാക്കാം, പിറ്റേ ദിവസം ബാക്കിയുള്ള കറി വെക്കാന്ന് വിചാരിച്ച്. അയ്യോ, അതിട്ട് നോക്കുമ്പോഴേക്ക് ഏട്ടൻ ദുഷ്ടനാണ്, എന്തൊക്കെ എന്തൊക്കെ എന്നിട്ട് പറയാ.
സുകന്യേ,
അവസാനം ചില്ലി ഉണ്ടാക്കി കറിയും വെച്ച് തിന്നു.
ആ കുറച്ച് ചില്ലി ഉണ്ടാക്കി. ഇപ്പൊ അത് കുട്ടികൾക്ക് എന്തെങ്കിലും വരുമ്പോഴല്ലേ, എപ്പോഴേ ഒരു കൊല്ലത്തിലാകെ ഒന്നോ രണ്ടോ പ്രാവശ്യം വരും. വന്നതല്ലേ അത് എന്തെങ്കിലും ഉണ്ടാക്കുമ്പോ ഏട്ടൻ ദുഷ്ടനാണ്, ഏട്ടൻ്റെ അവസ്ഥ ഏട്ടനും ദൈവം തമ്പുരാനെ അറിയും.
ദുഷ്ടനായ ഭർത്താവേ, ഇനിയെങ്കിലും ഒന്ന് നന്നായി കൂടെ.
അതെ.
ഞാൻ പോയതിന്റെ പിറ്റേ ദിവസല്ലേ ഇവരന്ന്.
സുകന്യയുടെ വീട്ടിൽ പോയിട്ട് സുകന്യ ചിക്കൻ വാങ്ങിക്കണോ, പന്നി വാങ്ങിക്കണോ?
അതെ, എന്തൊക്കെയുണ്ട്, എന്തൊക്കെ പോയി വീട്ടിൽ പോയിട്ട് എന്തൊക്കെയാണ് സ്പെഷ്യല്?
വീട്ടില് ഞാൻ പോയ ദിവസം ചിക്കൻ മേടിച്ചു. പിന്നെ ക്രിസ്മസിന്റെ അന്ന് അച്ഛൻ ലീവായിരുന്നു, അച്ഛൻ പന്നി മേടിച്ചിട്ട് വന്നു.
പന്നി വാങ്ങിട്ട് വന്നു, അതാണ്
അതുള്ള ബ്രെഡ് കൂടെ ക്രീം ഉണ്ടാക്കിയോ?
രസമന്നെ.
എന്ത് ചെയ്ത്?
ക്ലീം മേടിച്ച് ക്ലീം ക്ലീം.
നോണ്ട പറഞ്ഞ ചെറിയ കൂത്തി ഞാൻ കണ്ടതല്ല ബ്രെഡ് ഉണ്ടാ, ബ്രെഡ് എടുത്തിട്ട് അതും ഉണ്ടാക്കണത്.
നമ്മള്
ഓടി ക്രീം മേടിച്ചു മേടിക്കും.
ഞങ്ങളില്ലേ,
എന്താണ് മാർക്കേ ഈ ഉണ്ടോ?
എന്താ മാർക്കോയോ?
പിന്നെ
ഞാൻ അവനെ വിളിച്ചു, ഞാൻ പോയെന്ന് വിളിച്ചു.
മേമ പോയേ. ആ
പോയെന്ന് വിളിച്ചപ്പോ ഞാൻ സിനിമയ്ക്ക് പോയിക്കാ പറഞ്ഞു.
ആ അവനെ വിളിച്ചപ്പോളാ.
മേമ പോയത്.
ഞാൻ പോയെന്നെ കേൾക്കാൻ സിനിമ കാണാൻ പറ്റും. അത് അപ്പളാണ് ദർശനം പറഞ്ഞേ, അത് ഫാമിലി കാണാൻ പറ്റിയ പടമല്ല, ഫാമിലിക്കും 18 വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് കാണാൻ പറ്റിയതല്ലാതെ.
ആ ഞാനല്ലേ പോവാത്തത്. 18 വയസ്സായച്ചെങ്കിൽ എങ്ങനെയും പോവാറുന്നു.
നിങ്ങൾക്കത് 18 വയസ്സായിട്ടില്ലേ? അയ്യോ, ബാല്യവിവാഹം ചെയ്ത്, ബാല്യവിവാഹം ചെയ്ത്.
ഞാന് അത്തോളി നിന്നെ വെറുതെ വിടുങ്ങള്,
രണ്ടിനും കൊണ്ടുപോകും.
ഞാനില്ലോ.
അതാ അവർക്ക് 18 വയസ്സ് പോലെ ആയിട്ടില്ല, പിന്നെ നിങ്ങൾക്ക് എത്രയായി?
ഇതാ കണ്ടോ,
18 വയസ്സായച്ചെങ്കിൽ ആ സിനിമയിൽ നിന്ന് പോയി കാണാറുണ്ട്. അത് പാവാത്തോണ്ടല്ലേ.
ആ ട്രേഡിൽ നിർത്താന്നൊക്കെ പറഞ്ഞല്ലോ.
അപ്പോഴാണ് ദർശന പറഞ്ഞത്.
അടിപൊളി മീൻകറിയായി. ഞാൻ കടുക് ചുക്കുവെള്ളം തോനെ വെച്ചോണ്ടേ എന്താ ചുക്കുവെള്ളം നിൽക്കണ്ട. അയ്യോ, ഞാൻ ഉള്ളി നുറുക്കിയിട്ടില്ല കേട്ടാ, വേഗം ചെയ്യണം.
ഇറക്കി വെച്ചോ, ഇറക്കി വെച്ചോ.
അപ്പൊ നമ്മുടെ മീൻകറി ആയി കേട്ടോ. ഉപ്പേരി അവിടെ ആവാറായി.
ഞാൻ ഗുരു പോയ ഗുരു.
ഈ ഉള്ളി ചോറിന് വേണ്ടേ? ഒരു ഉള്ളി നേരേക്കടി.
ഒന്നുമില്ല. ചെറിയ ഉള്ളിയാ വലിയ ഉള്ളിയോ?
വലിയുള്ളി ഉപ്പേരി ഉണ്ടാക്കണ്ടേ? ഉപ്പേരി ഒന്ന് കടുക് വറുത്തിടാൻ, അല്ലെങ്കിൽ ഇവിടെ ഇരുന്നളേ. ആ ഉള്ളി ഇങ്ങോട്ട് എടുത്താൽ മതി.
ഏയ് ആ ശരി, ഇനി ഉപ്പേരിക്കുള്ളതാ.
ഞാൻ ഉപ്പേരി കറുത്തുങ്ങായ ഞാൻ ഉപ്പേരി എടുത്ത് വെക്കാൻ വിചാരിച്ചു.
എന്തിനാടി തുറന്നിട്ടിട്ട് ഉണക്കാനാ?
ഏട്ടനിത് കഴിക്കണില്ല പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ? ചെമ്മീൻ വാങ്ങിയിട്ട് കുറേ ദിവസമായി. മീൻകറി ആയിട്ടാ. കണ്ടാ, ഉപ്പേരിയും കൂടി ഒന്ന് കടുക് താളിച്ചിട്ടാൽ പണി കഴിഞ്ഞു.
ആർക്കാ അച്ഛനാ?
എന്ത്
കിച്ചുവിന്.
കിച്ചൂനോ?
കിച്ചൂന് ചെരുപ്പ് വാങ്ങാനേ,
അവന് ചെരുപ്പില്ലേ?
കിച്ചുവാ, കിച്ചു,
ചെക്കന് ചെരുപ്പില്ല ഇവിടെ.
ചെരുപ്പ് പൊട്ടി.
ഇല്ലേ?
ഓൺലൈനില് അവന്റെ ഇഞ്ച് അവനെ എങ്ങനെ അറിയാം?
നിന്റെ ഇഞ്ച് എത്ര?
ഞാൻ പറഞ്ഞു കൊടുക്കണ്ടേ?
കാലിന്റെ
ഞാൻ ശരി നോക്കിയാൽ
ഇഞ്ച്.
ആരോടാ ഇഞ്ചി വെക്കണേ?
ഏ, ചെരുപ്പിന്റെ
എന്തിഞ്ചി?
നന്ദനാണ് കുറച്ച് കടയിൽ പോയിട്ട് എടുക്കാം, അല്ലാതെ ഇന്ന് എടുക്കണതൊന്നും അത്ര
ചെരുപ്പൊക്കെ കടയിൽ പോയിട്ട് എടുക്കാമോ?
ഒരു
ക്വാളിറ്റി ഒന്നും ഉണ്ടാവില്ല.
ചെരുപ്പ് കേടുവന്നു കഴിഞ്ഞാൽ പോയിട്ട് കടയിൽ നിന്ന് എടുക്കുക അല്ലാണ്ട് അത് ഇട്ട് നോക്കിയിട്ട് എടുക്കണ്ടേ?
ഞാനേ പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, അല്ലേ?
ഉണ്ടാവില്ല, ക്വാളിറ്റി ഉണ്ടാവില്ല. ഞാൻ മേടിച്ചല്ലേ.
ഞാൻ എടുക്കുന്ന ടോപ്പുകളൊക്കെ അല്ലേ അടിപൊളി ടോപ്പുകളൊക്കെ അല്ലേ?
എനിക്കതൊരു വൈറ്റ്
അതേപോലെ എല്ലാരും പറയും കേട്ടോ, ടോപ്പ് ഒരുപാട് വില ഉള്ളതൊന്നും കൊടുക്കില്ല, പക്ഷെ കാണാൻ നല്ല ലുക്ക് ഉണ്ടാവും പറയും അടുത്തുനിന്ന് കാണുമ്പോ.
ഷൂ.
വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടാവില്ലേ? ചിലരൊക്കെ പറയാറുണ്ട് ഇപ്പൊ ചേച്ചി ഇടുന്ന നൈറ്റികളൊക്കെ കാണാൻ നല്ല രസമാണ് എന്നുള്ളത്.
എന്റെ രണ്ടിട്ടോ എന്ത് നിനക്ക്?
എനിക്കൊരുപാട്
എന്താ കുഞ്ഞാ?
ഏ
ഏ
ചോറ് വേണ്ടേ?
നിനക്കെന്താ? അവനല്ലേ ദോശ കഴിച്ചുത്രേ.
ദോശ കഴിച്ചു. ദോശ ഉണ്ട്, ദോശ ഉണ്ടാക്കാനുള്ള മാവ്. അതിന് കുറെ കൂട്ടുകാർ സംശയം ചോദിച്ചിരുന്നു, എന്താണെന്നറിയോ ചേച്ചി ദോശ ഉണ്ടാക്കുമ്പോൾ ഉഴുന്ന് മാത്രമല്ലേ അരിപ്പൊടി വറുത്തതാണോ? വറുക്കാത്ത അരിപ്പൊടിയാണ് കേട്ടോ. നമ്മൾ എന്താ പുഴുങ്ങല്ലരി എന്താ പച്ചരിമ്പാടെ പൊടിപ്പിച്ചതാണ്. പുട്ടിനും അല്ല നൂൽപുട്ടിനും പുട്ടിനും പറ്റണ രീതിയിലുള്ള പൊടി.
എനിക്ക് ഹൈടെക്കുള്ള ചെരുപ്പാണോ? ആണോ?
നൂൽപുട്ടിനാവുമ്പോൾ അധികം തരി ഉണ്ടാവില്ലല്ലോ. ഇത്
ഇതോ?
ഇതത്ര കട്ടിയുണ്ട്.
രണ്ടും പാടെ എടുക്കും. ഞാൻ കാണിച്ചു തരാം കേട്ടോ വീഡിയോയിൽ കാണിക്കുമ്പോൾ. പിന്നെ എൻ്റെ അളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഞാൻ നാഴി എന്താ ഉഴുന്നെടുത്ത് കഴിഞ്ഞു വെച്ചാൽ ഇവിടെ എടുക്കുമ്പോൾ 5ഓ 6ഓ നാഴി എന്താ അരി എടുക്കാറുണ്ട്.
ബ്ലാക്ക് ബ്ലാക്ക്
പച്ചരി കൂടുതലെടുത്തിട്ട് നമ്മൾ ചോറ് വെക്കുന്ന അരിയില്ലേ, ആ അരി എന്താ ചിലപ്പോൾ 4 നാഴി
ഞാൻ അപ്പുറത്തേക്കാ. അത് പിന്നെ
അതല്ല, അങ്ങനത്തെ ഉണ്ടായിരുന്നില്ലേ ഇവിടെ പൂരപ്പറമ്പുണ്ടായിരുന്നു.
അരി എടുക്കുകയാണ് പറഞ്ഞു വെച്ചാൽ പച്ചരി എടുക്കുക വെച്ചാൽ 2 നാഴി പുഴുങ്ങല്ലരി കേട്ടോ എടുക്കുള്ളൂ.
ഈ വർഷം ഇതേ കളർ, ഇതേ കളർ,
എനിക്ക് അങ്ങനെയാണ് അളവ് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. നമ്മൾ ചെറിയ രീതിയിൽ ഉണ്ടാക്കാറില്ല. ഉണ്ടാക്കുമ്പോൾ നമുക്ക് 7 നാഴി അരിയും കൊണ്ടൊക്കെ ഉള്ളത് അരച്ച് വെക്കും. എന്നിട്ട് നമ്മൾ 2 ദിവസത്തേക്കൊക്കെ ആട്ടിയത് എടുത്ത് വെക്കുക ചെയ്യുക.
സുഖനെ ഒരു തവള വന്നിട്ട് എത്ര വലിയ തവളയായിരുന്നു വെച്ചിട്ടാ.
എത്ര വലിയ ഞാനണ്ട് പേടിച്ചടി, ഇത്ര പാമ്പല്ല ഇത്ര വലിയ തവളേനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്.
എന്ത് പാമ്പോ? തവള. ആ ഞാൻ വീഡിയോയില് കണ്ടു തവള.
ഇവിടെ ആയിരുന്നല്ലോ.
ആ ചിലരിങ്ങനെ പറയില്ലേ,
അമ്മർത്തായി.
മന്ദത്തവള. ഞാൻ പിന്നെ അമ്മേനെ ചോദിക്കില്ല, ഞാൻ അടിച്ചിട്ട് അപ്പുറത്തേക്ക് ഇടാന്ന് വെച്ചാൽ ഞാൻ പേടിച്ചോടി.
ഞാൻ പരിപ്പിട്ടിട്ട് കറി വെക്കാൻ വേണ്ടിയിട്ട് നുറുക്കി വെച്ചതാണ്. പിന്നെ ഇതാ തേങ്ങയും പച്ചമുളകും ചതച്ചത്. അപ്പോൾ മക്കളെ, അമ്മ ചോറിനെ കഞ്ഞിയോ
എന്താ പിന്നെ കഞ്ഞി കുടിക്കാൻ? നോക്ക്, നോക്കടല്ലേ.
ദോശ ഉണ്ടാക്കണ്ട കേട്ടോ. കുറച്ചവിടെ ചെറിയൊരു ദോശ മതി പറഞ്ഞിട്ട്. സുകന്യ അമ്മൂട്ടി ഇതിൽ മീൻ കറി വെക്കട്ടെ.
സുകന്യ എവിടെ? സുകന്യ എവിടെ?
ഇതാ ദോശ ഉണ്ടാക്കണു, പിടിക്കാടി.
ആ ചെറുതായിട്ട് നെയ്യ് റോസ്റ്റ് ഞാൻ ഉണ്ടാക്കണില്ല, വെറും റോസ്റ്റ് മാത്രം.
എന്താ
അത് ദോശ കഴിഞ്ഞു പോയി.
മാറാല പോലെ ആയിരുന്നത്?
ആ അങ്ങനെയൊക്കെ ആയി.
ഞാൻ ഉണ്ടാക്കിയ ദോശ കണ്ടില്ലല്ലോ മേമന്ന്. എന്റെ
ഇല്ല ഇല്ല,
അതിപ്പോ കരിഞ്ഞു പോയെടുത്ത് മാറ്റിക്കാണ്.
നല്ല ഭംഗിയുള്ള ദോശ എനിക്ക് കിട്ടി.
ആ കൈ മാറ്റ മാറ്റ മാറ്റ.
ഞാനേ ഇവിടെ ദോശ ഉണ്ടാക്കി.
പിന്നെ അപ്പോ നോൺ സ്റ്റിക്കിലല്ലേ?
കട്ടിയിൽ ഒഴിക്കാതങ്ങട്.
നോൺ സ്റ്റിക്കിലായതുകൊണ്ട്
അല്ല, നോൺ സ്റ്റിക്കിലല്ലാത്തല്ല, ഇത് നല്ല മയം കൂടുതലാ ദോശക്ക്.
ഇതടി ഞാൻ അരിപ്പൊടി അരച്ച് കൂട്ടിയത്, അരിപ്പൊടി കൂട്ടിയത്
അത് മറ്റേ സാധനമല്ല, മാവ് അങ്ങനെ ഉണ്ടാക്കിയത് നമ്മൾ വേറെ രീതിക്ക് മാവ് ഉണ്ടാക്കിയതാ.
ഇത് നന്നായിട്ടുണ്ട്,
നല്ല മയമുള്ളതാ, നല്ല കട്ടിക്ക് ഒഴിച്ചോ.
എല്ലാവർക്കും ഇഷ്ടമായി. ഏട്ടനൊക്കെ ഒന്ന് കൊടുത്തത് മൊത്തം കഴിച്ചു.
ഒന്ന് അങ്ങനെ തിരിക്കണ്ട.
എന്തേ ഇങ്ങനെ വെച്ചാൽ മതിയോ?
ആ വെറുതെ ഒഴിച്ചൊന്ന് ചുറ്റിച്ചാ മതി.
ഏട്ടാ ഇതാട്ടാ അപ്പതാ.
അപ്പൊ വട്ടത്തിലാക്കാൻ നിൽക്കും.
ആ ഇനി എല്ലാവർക്കും ദോശ വേണ്ടി വരുള്ളൂ.
എല്ലാവർക്കും ദോശ വേണ്ടേ? ഞാൻ അച്ഛന് ചോറ് കൊടുക്കട്ടെ, ഒന്നെടുത്ത് എനിക്ക് ദോശ
എനിക്ക് ചോറ് മതി, ചോറും കൊണ്ട്
ദോശക്ക് വന്നപ്പോ
നിക്ക് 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 നിക്ക്,
കിച്ചൺ എന്താ ഉണ്ട്?
ദോശ കൊടുക്കട്ടെ,
ഇതാ
ചോറ് കൊടുക്കട്ടെ, ചോറ്.
ആർക്കാ?
അച്ചുവിന് കഞ്ഞി അത്ര വേണ്ട.
അമ്മൂന്?
നമ്മോ അമ്മൂട്ടിക്ക് ചൂടുള്ള ചോറ് ഭയങ്കര ഇഷ്ടാട്ടോ.
അയ്യോ
അവിടെ ഫോൺ വയ്ക്കൂ കുഞ്ഞോളെ.
മറ്റേ കല്ലെടുക്കാം.
ദോശ വേണ്ടേ?
ഇതെന്താ
നോൺ സ്റ്റിക്കിൽ പിടിക്കണം. എൻ്റെ
കുഞ്ഞാ?
നോൺ സ്റ്റിക്ക് പാത്രത്തിൽ പിടിക്കുകയാണെന്ന്.
ഈ ചട്ടിയിൽ പറ്റി കുഞ്ഞേ,
ഈ
ഏ
ഇത് നടക്കില്ല കുഞ്ഞേ. കുഞ്ഞാ കുഞ്ഞാ, ഇതാ ദോശ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഇന്നിപ്പോൾ എന്താ എല്ലാവർക്കും ദോശ? അച്ഛനും ദോശയുണ്ട്, കഞ്ഞി വേണം പറഞ്ഞ ആള് ദോശയ്ക്ക് വന്ന് നിൽക്കുകയാണ്.
അവർക്ക് മുട്ട എത്ര വേണ്ട?
കഴിക്കാത്തത്
ഇതെങ്ങനെയുണ്ട് അമ്മ കറി? അടിപൊളിയാ? ആ കൂട്ടി കഴിച്ചോ
നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നില്ല കേട്ടോ. അതിലെന്താണെന്നറിയാം, ഇടയ്ക്ക് മുട്ടയൊക്കെ പൊരിച്ചിട്ട് അത് ശരിയായില്ല തോന്നുന്നുണ്ട്. ഇനി എത്ര ദോശ ഉണ്ടാക്കണാണോ പോലെ.
കുഞ്ഞാ. ഒക്കെ ആൾക്ക് രണ്ടെണ്ണൊക്കെ കഴിക്കും. ഇവരിപ്പോൾ ആരപ്പോൾ തോനെ കഴിക്കണ ആള്?
ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും വേണ്ടി വരും.
ആര് കുഞ്ഞിനും വേണ്ടി വരും. കിച്ചു ചോറ് കൊടുത്തു, അച്ഛനും വേണം കുഞ്ഞിനും വേണം, കുഞ്ഞുണ്ണിക്കും വേണ്ടി വരും കേട്ടോ. ഒരു ആറെണ്ണം മതിയാവും മാത്രമായോ? അപ്പോൾ ഒരു ദോശയും കൂടി ആയി കഴിഞ്ഞാൽ മതി കേട്ടോ. കുഞ്ഞിനതാ ചോറ് മതി അത്രേ.
കുഞ്ഞ്
കുഞ്ഞിനവിടെ മുട്ട പിടിച്ച് നിൽക്കണോ? ക്യാംപ്ലേറ്റ് മതി, ചോറ് മതി പറഞ്ഞിട്ട്
മുട്ട കണ്ടൂലേ കുഞ്ഞാ?
തീരുമാനം മാറിയപ്പോഴേക്ക് ഇനി ബുൾസൈ.
ഇനി മുരിഞ്ഞ ദോശയും ഇതാ കഴിക്കും.
മൊരിഞ്ഞ ദോശയും വേണോ? മൊരിഞ്ഞ ദോശയും വേണം, മൊരിഞ്ഞ ചോറും വേണോ? എന്തൊക്കെ നീ പറയണ്?
കുഞ്ഞാ, ചോറും മീൻകറിയും കഴിച്ച് ഞാൻ നിനക്ക് നാളെ ഗിറ്റാറിന്റെ മുട്ടായി മേടിച്ചു തരാം.
അതൊന്നും അവൻ ചെയ്യില്ല.
മുട്ടായി.
അമ്മുട്ടിക്ക് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെയാണോ വെച്ചാൽ ഇതാക്കണ്ടോ. അമ്മ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കും കേട്ടോ.
നീ കടയ്ക്ക് പോവൂല.
പുളി ഇതേപോലെ ഉണക്കമീൻ പുളി. പക്ഷെ എപ്പോഴും ഇവിടെ എന്താ വേറുള്ളവർക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഉണ്ടാക്കാറേ ഇല്ല. പിന്നെ എൻ്റെ വീട്ടിലൊക്കെ പോകുമ്പോൾ പിന്നെ ഉണ്ടാക്കും കേട്ടോ. ഒരു പ്ലേറ്റ്.
വേണ്ട പറഞ്ഞ ഒരാള് കണ്ടോ പിന്നെ?
വേണ്ട. അവൻ അങ്ങനെ പലതും പറയും. നേരത്തെ വന്നപ്പോൾ അവൻ ഇതൊന്നും വേണ്ട, ചോറ് വേണ്ട, ദോശ മതി പറഞ്ഞു. പിന്നെ പറഞ്ഞു ആംപ്ലേറ്റ് മതി, ചോറ ഉണ്ടെന്ന്.
പൊന്നൂസ് എവിടെ?
ഇപ്പോൾ പറഞ്ഞു ചോറും വേണ്ട, ദോശയും ആംപ്ലേറ്റ് ആണെന്ന്. ഇല്ല കുഞ്ഞാ, സെക്കൻഡിന് സെക്കൻഡിന് മാറണ്ടല്ലോ.
അപ്പൊ പൊന്നൂസിന് കഴിക്കാൻ കൊടുത്തിട്ട് അവിടെ നിന്ന് പൊന്നു ഉറങ്ങിട്ടോ, അതാ പൊന്നൂനെ കാണാത്തത്. ഞാൻ വിചാരിച്ച് പൊന്നു അവിടെ ഫോണിൽ എന്തെങ്കിലും നോക്കിയിരിക്കുകയാണോ വിചാരിച്ചു അനിയൻ്റെ കൂടെ.
ഒക്കെ പൊന്നൂനൊക്കെ നാളെ കാണിക്കാലോ.
അപ്പോൾ നമ്മുടെ വീഡിയോ നിർത്തട്ടെ കേട്ടോ. ഇനി ഇതിങ്ങനെ ഉണ്ടാക്കട്ടെ, ഉണ്ടാക്കിയിട്ട് വേണ്ടവർ വേണ്ടവർ കഴിക്കുകയും ചെയ്യട്ടെ, നമ്മളിങ്ങനെ ഉണ്ടാക്കുകയും ചെയ്യട്ടെ പറഞ്ഞല്ലേ.
ടാറ്റാ, ബൈ ബൈ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാ.